നേർച്ചപ്പെട്ടിയിൽ നാണയം വീഴുമ്പോൾ ആത്മാക്കൾ സ്വർഗത്തിലേക്ക് ഉയരുന്നു. ഭക്തകൃത്യങ്ങളെ പണമുണ്ടാക്കുവാനുള്ള മാർഗങ്ങളായി മാത്രം പരിഗണിക്കുന്ന പ്രവണത നമ്മുടെ ഇടയിൽ വളരുന്നുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടതാണ്. ദണ്ഡവിമോചന വിവാദം ആധുനിക സഭയ്ക്കുള്ള മുന്നറിയിപ്പ് കൂടെയാണെന്ന് ഈ എപ്പിസോഡ് വഴി നാം മനസ്സിലാക്കണം. തങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രാർത്ഥനകൾക്ക് ദണ്ഡവിമോചനം പ്രഖ്യാപിക്കണം. ലെറ്റർ ഓഫ് പാർഡൻ എന്ന കത്ത് കൈപ്പറ്റിയാൽ നിത്യരക്ഷ ഉറപ്പായി എന്ന് വിശ്വാസികൾ ചിന്തിച്ചു തുടങ്ങി. വിറ്റൻബർഗിലെ കൊട്ടാരക്കപ്പേളയിൽ ലൂതർ തൊണ്ണൂറ്റിയഞ്ച് പ്രമേയങ്ങൾ പതിച്ചു. പല പ്രശ്നങ്ങൾ സഭയിൽ ഉണ്ടായപ്പോഴും സഭ ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നതിന് കാരണം ഈ സഭയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവായതുകൊണ്ടാണ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദണ്ഡവിമോചനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള കത്തോലിക്കാ സഭയുടെ പ്രബോധനങ്ങൾ വളരെ ലളിതമായി കഴിഞ്ഞ അറുപത്തിനാല് അറുപത്തിയഞ്ച് എപ്പിസോഡുകളിലായി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെട്ടു എന്ന് കമൻറ്റുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ദൈവത്തിന് സ്തുതി. ഈ വീഡിയോ അതിൻ്റെ തുടർച്ചയായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ആ വീഡിയോകൾ കാണാത്തവർ അത് കാണുവാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. വീഡിയോ ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതുകൂടി ഒന്ന് ചെയ്തേക്കുക. ഇനി ഓരോ വീഡിയോയും ഇറങ്ങുമ്പോൾ വിട്ടുപോകാതെ ഡയറക്റ്റ് നിങ്ങളുടെ വാട്സപ്പിൽ ലഭിക്കണമെങ്കിൽ താഴെയുള്ള ഫെയ്ത്ത് ടിപ്സിൻ്റെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അംഗമാവുകയും ആളുകൾക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുമല്ലോ. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. പാപങ്ങളുടെ താൽക്കാലിക ശിക്ഷ എന്ന നിലയിൽ ആ പാപത്തിൽ തന്നെയുള്ള പാപം ചെയ്യാനുള്ള ആഗ്രഹം, അഭിനിവേശം, അതിൽ നിന്നുള്ള വിടുതൽ എന്ന അർത്ഥത്തിൽ മനുഷ്യനെ സഹായിക്കാൻ വേണ്ടി കൂടി ആരംഭിച്ച ദണ്ഡവിമോചനങ്ങൾ പിന്നീട് മധ്യകാലഘട്ടത്തിൽ ഏറെ ദുർവ്യാഖ്യാനത്തിന്, ദുരുപയോഗങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇന്നും ഈ പഠനത്തിൻ്റെ മഹത്വം മനസ്സിലാക്കാതെ അതിനെ തെറ്റിദ്ധരിക്കുവാനായിട്ട് കാരണമായി തീർന്നത്. അതായത് ദണ്ഡവിമോചന പ്രഖ്യാപനങ്ങൾ പിന്നീട് വളച്ചൊടിച്ച് പല മുതലെടുപ്പിനും കാരണമായി എന്നതിന് ഒരു ഉദാഹരണമാണ് തങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രാർത്ഥനകൾക്ക് ദണ്ഡവിമോചനം പ്രഖ്യാപിക്കണം, തങ്ങളുടെ ദേവാലയങ്ങളിലെ സന്ദർശനം ദണ്ഡവിമോചന പ്രാപ്തിക്ക് ഉതകുമെന്ന് പ്രഖ്യാപിക്കണം എന്നൊക്കെ പറഞ്ഞ് വിശ്വാസികൾ മുറവിളി കൂട്ടി തുടങ്ങിയത്. ഇതുവഴി ദണ്ഡവിമോചനങ്ങളുടെ പേരിൽ ചില ദേവാലയങ്ങൾക്കും ഒപ്പം ചില ഭക്ത്യാഭ്യാസങ്ങൾക്കും പ്രചാരം വർദ്ധിപ്പിക്കുവാൻ അതുവഴി തങ്ങൾക്കും ചില ഗുണങ്ങളുണ്ടെന്ന് തോന്നിയവരെല്ലാം ചേർന്ന് പരിശ്രമം തുടങ്ങി. കൂടാതെ സന്യസ്തർ അവർ തങ്ങളുടെ പ്രവർത്തനങ്ങൾക്കും കൂട്ടായ്മകൾക്കും തങ്ങൾ സംഘടിപ്പിക്കുന്ന യോഗങ്ങൾക്കും ധ്യാനങ്ങൾക്കും ദണ്ഡവിമോചനം പ്രഖ്യാപിക്കണമെന്ന ആവശ്യവുമായിട്ടും രംഗത്തെത്തി. എങ്കിലും ദണ്ഡവിമോചനത്തെ പണവുമായി ബന്ധിപ്പിച്ചതാണ് ഈ രംഗത്തെ ഏറ്റവും വലിയ ദുരുപയോഗത്തിന് കാരണമായത്. അങ്ങനെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും സഭാസ്ഥാപനങ്ങളുടെ നടത്തിപ്പിനും പണം കണ്ടെത്തുവാനുള്ള എളുപ്പമാർഗമായിട്ട് ദണ്ഡവിമോചനങ്ങൾ വിലയിരുത്തപ്പെട്ടു. ആശുപത്രികൾ, സ്കൂളുകൾ, പാലങ്ങൾ, റോഡുകൾ എന്നിവയുടെ നിർമ്മാണത്തിനുള്ള ധനശേഖരണാർത്ഥവുമായിട്ടൊക്കെ ഓരോരുത്തർക്കും തോന്നിയ രീതിയിൽ ദണ്ഡവിമോചനങ്ങൾ പ്രഖ്യാപിച്ചു. അങ്ങനെ ഫലത്തിൽ സഭയിലും സമൂഹത്തിലും ഏറ്റവും ഫലപ്രദവും എന്നാൽ കഷ്ടപ്പെടാതെയുമുള്ള പണം ഉണ്ടാക്കുവാനുള്ള വഴിയായി ദണ്ഡവിമോചനങ്ങൾ മനസ്സിലാക്കപ്പെട്ടു. അല്ല, തെറ്റിദ്ധരിക്കപ്പെട്ടു എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി.
ഇനി ഇതിനൊപ്പം ചില സന്യസ്തർ ദണ്ഡവിമോചനം പ്രഖ്യാപിക്കുവാൻ തങ്ങൾക്ക് മാർപ്പാപ്പയിൽ നിന്ന് അനുവാദം ലഭിച്ചിട്ടുണ്ട് എന്ന വ്യാജ അവകാശമായിട്ടും കടന്നു വന്നു. അങ്ങനെ സന്യസ്തരും കൂടി മത്സരബുദ്ധിയോടുകൂടെ ദണ്ഡവിമോചനങ്ങൾ പ്രഖ്യാപിക്കുവാനും വിതരണം ചെയ്യുവാനും തുടങ്ങിയപ്പോൾ ദണ്ഡവിമോചനം എന്ന വിശ്വാസ സത്യത്തിൻ്റെ അന്തസത്തയ്ക്ക് യഥാർത്ഥ ഉദ്ദേശത്തിന് മങ്ങലേറ്റു തുടങ്ങി. ഉദാഹരണമായി വിശുദ്ധ ഗ്രിഗറിയുടെ ബലി എന്ന പേരിൽ പ്രചരിച്ച ഒരു ശില്പത്തിന് മുൻപിൽ പ്രാർത്ഥിക്കുന്നവർക്ക് നാൽപ്പത്തയ്യായിരം വർഷത്തെ ദണ്ഡവിമോചനം ലഭിക്കുമെന്ന് പ്രസ്തുത ശില്പത്തിന് പ്രചാരകർ പ്രചരിപ്പിച്ചു തുടങ്ങി. ഇത്തരം പ്രവർത്തനങ്ങളുടെ ഉദ്ദേശശുദ്ധി തുടക്കത്തിൽ നല്ലതായിരുന്നു. എന്നാൽ എന്നിതൊക്കെ പണവുമായി ബന്ധപ്പെടുത്തിയോ അന്നു മുതൽ സകല മേഖലകളിലും സംഭവിക്കുവാനിടയുള്ള അപജയങ്ങൾ ഈ മേഖലയിലും സംഭവിച്ചു തുടങ്ങി എന്നതാണ്. ഇനി ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ ജൂലിയസ് രണ്ടാമൻ മാർപ്പാപ്പ റോമിലെ വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയുടെ പണി പെട്ടെന്ന് പൂർത്തിയാക്കണം എന്ന ലക്ഷ്യത്തോടെ ബസിലിക്കായുടെ ധനശേഖരണാർത്ഥം ദണ്ഡവിമോചനങ്ങൾ പ്രഖ്യാപിച്ചു. എന്നാൽ ഈ പ്രഖ്യാപനത്തിന്റെ മറവിൽ റോമൻ അധികാരികൾ ജർമ്മനിയിലെ മൈൻസ് അതിരൂപതയിലെ ആൽബർട്ട് മെത്രാപ്പോലിത്തയുമായി ഒരു ഉടമ്പടിയിൽ ഏർപ്പെട്ടു. അതിരൂപതയുടെ കീഴിലുള്ള രൂപതകളിലെ പള്ളികളിൽ ദണ്ഡവിമോചനം പ്രസംഗിക്കുവാനും പിരിഞ്ഞുകിട്ടുന്ന തുക അതിരൂപതയും റോമൻ കൂരിയയും തുല്യമായി വീതിച്ചെടുക്കുവാനുമായിരുന്നു ഇങ്ങനെ ഒരു ഉടമ്പടി നടത്തിയത്. ഇങ്ങനെ ദണ്ഡവിമോചനം പ്രസംഗിക്കുവാൻ മൈൻസിലേക്ക് അയക്കപ്പെട്ടവരിൽ പ്രധാനി ഡൊമിനിക്കൻ സഭാംഗമായ ടെറ്റ്സൽ എന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അതിവർണ്ണന കലർന്ന പണം നേടുക എന്ന ലക്ഷ്യം വെച്ചിട്ടുള്ള അവതരണ രീതി പിന്നീട് ദണ്ഡവിമോചനത്തെക്കുറിച്ചുള്ള അബദ്ധധാരണകൾ പ്രചരിക്കുവാനായിട്ട് കാരണമായി. അങ്ങനെ നിശ്ചിത തുക നൽകി വാങ്ങുന്ന ദണ്ഡവിമോചനം സൂചിപ്പിക്കുന്ന കത്ത്, അതായത് ലെറ്റർ ഓഫ് പാർഡൻ എന്ന കത്ത് കൈപ്പറ്റിയാൽ നിത്യരക്ഷ ഉറപ്പായി എന്ന് വിശ്വാസികൾ ചിന്തിച്ചു തുടങ്ങി. ഇത് ദണ്ഡവിമോചനങ്ങളെക്കുറിച്ചുള്ള സഭയുടെ പഠനങ്ങൾക്ക് തീർത്തും എതിരായ ചിന്താരീതിയായിരുന്നു. എന്ന് വെച്ചാൽ ദണ്ഡവിമോചന പ്രഭാഷകരുടെ അജ്ഞതയും പണമോഹവുമൊക്കെയാണ് ഇത്തരത്തിലുള്ള അബദ്ധ ചിന്താഗതികൾക്ക് കാരണമായത്. ദണ്ഡവിമോചനങ്ങൾ പണത്തിന് വിൽക്കാൻ തുടങ്ങി എന്ന പ്രതീതി ജനിക്കുവാൻ സഭയുടെ പഠനങ്ങളെ സഭാവിശ്വാസത്തിൽ ഇടർച്ച വരുവാൻ ഇവരുടെ നടപടികൾ കാരണമായി. അങ്ങനെ ദണ്ഡവിമോചന അബദ്ധ രീതികൾ പല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് ഒക്ടോബർ മുപ്പത്തിയൊന്നാം തീയതി നമ്മൾ കേട്ടിട്ടുള്ളതുപോലെ ദണ്ഡവിമോചന വിൽപ്പനയെ എതിർത്തുകൊണ്ട് മാർട്ടിൻ ലൂതർ രംഗത്ത് വന്നു. വിറ്റൻബർഗിലെ കൊട്ടാരക്കപ്പേളയിൽ ലൂതർ തൊണ്ണൂറ്റിയഞ്ച് പ്രമേയങ്ങൾ പതിച്ചു. അതിൽ ഇരുപത്തിയെട്ടാമത്തെ പ്രമേയം ദണ്ഡവിമോചന വിൽപ്പനയെ പരിഹസിക്കുന്നതായിരുന്നു. അതിങ്ങനെയായിരുന്നു: നേർച്ചപ്പെട്ടിയിൽ നാണയം വീഴുമ്പോൾ ആത്മാക്കൾ സ്വർഗത്തിലേക്ക് ഉയരുന്നു. ഇതാണ് സഭയുടെ നിലപാടെന്ന് ലൂതർ ആക്ഷേപിച്ചു. എന്നാൽ ശ്രദ്ധിക്കുക, ലൂതറുടെ ആക്ഷേപണത്തിനിരയായ ഈ നിലപാട് സഭയുടെ യഥാർത്ഥത്തിലുള്ള ഔദ്യോഗിക പ്രബോധനങ്ങളുടെ ഭാഗമായിരുന്നില്ല എന്ന് നാം പ്രത്യേകമായി മനസ്സിലാക്കേണ്ടതാണ്. അതായത് ഏതാനും പ്രസംഗകരുടെ ഭാഗത്ത് നിന്ന് പണം നേടുവാൻ വേണ്ടിയുള്ള ലക്ഷ്യബോധത്തോടെ സംഭവിച്ച വീഴ്ചയെ സഭാപ്രബോധനത്തിൻ്റെ വീഴ്ചയായി അവതരിപ്പിച്ച ലൂതർ ദണ്ഡവിമോചനം എന്ന കാഴ്ചപ്പാടിനെയും അത് നൽകുവാനായിട്ട് മാർപ്പാപ്പയ്ക്കുള്ള അധികാരത്തെയും കൂടിയാണ് ചോദ്യം ചെയ്തത്. ഈ അഭിപ്രായ സംഘർഷമാണ് ദണ്ഡവിമോചന വിവാദം എന്ന പേരിൽ സഭാചരിത്രത്തിൽ ഇടം നേടിയത്. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണ വരാതിരിക്കുവാനായി തൊട്ടു മുമ്പിലത്തെ എപ്പിസോഡുകൾ കൂടി കാണണമെന്ന് തുടക്കത്തിൽ പറഞ്ഞത്. ഈ ദണ്ഡവിമോചനങ്ങളെ സംബന്ധിച്ച ദുരുപയോഗങ്ങൾ തടയുവാൻ കാലാകാലങ്ങളിൽ സഭാ നേതൃത്വം ക്രിയാത്മകമായി ഇടപെട്ടിരുന്നു. ഉദാഹരണമായി, നാലാം ലാറ്ററൻ കൗൺസിൽ ദണ്ഡവിമോചനങ്ങൾ അനിയന്ത്രിതമായി ദീർഘിപ്പിക്കുന്ന പ്രവണത തടഞ്ഞുകൊണ്ട് ദണ്ഡവിമോചനങ്ങളുടെ കാലദൈർഘ്യം പരമാവധി ഒരു കൊല്ലമായി നിജപ്പെടുത്തി. ഒപ്പം ദണ്ഡവിമോചനം പ്രസംഗിച്ച് സംഭാവന സ്വീകരിക്കുന്ന പതിവ് ദണ്ഡവിമോചന വിവാദത്തിന് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ടിൽ തെന്ത്രോസ് കൗൺസിൽ നിർത്തലാക്കി. പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴിൽ പയസ് അഞ്ചാമൻ മാർപ്പാപ്പ ദണ്ഡവിമോചനത്തെ പണവുമായി ബന്ധിപ്പിക്കുന്ന സകല അനുഷ്ഠാനങ്ങളെയും ശക്തമായി നിരോധിച്ചു. അങ്ങനെ ദണ്ഡവിമോചനത്തിന് പ്രതിഫലമായി പണം സ്വീകരിക്കുന്ന പതിവ് നിരോധിച്ചതോടെ ഈ മേഖലയിലെ സകല അനാചാരങ്ങളെയും ശക്തമായി നിയന്ത്രിക്കുവാനായിട്ട് മാർപ്പാപ്പയ്ക്ക് കഴിഞ്ഞു. തുടർന്ന് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപതിൽ ക്ലെമന്റ് ഒൻപതാമൻ മാർപ്പാപ്പ ദണ്ഡവിമോചനങ്ങളെ സംബന്ധിച്ച് പഠിക്കുവാനും ദുരുപയോഗങ്ങൾ തടയുവാനും പ്രത്യേകമായി ഒരു തിരുസംഘം തന്നെ സ്ഥാപിച്ചു. ബെനഡിക്റ്റ് പതിനഞ്ചാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ ദണ്ഡവിമോചന കാര്യാലയത്തെ കുമ്പസാര കാര്യാലയത്തിന് കീഴിലാക്കിയതോടുകൂടെ ദണ്ഡവിമോചനം അതിൻ്റെ യഥാർത്ഥമായ ചൈതന്യത്തിലേക്ക് അങ്ങനെ തിരികെ എത്തി. പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിക്കുക, ദണ്ഡവിമോചന വിവാദം ആധുനിക സഭയ്ക്കുള്ള മുന്നറിയിപ്പ് കൂടെയാണെന്ന് ഈ എപ്പിസോഡ് വഴി നാം മനസ്സിലാക്കണം. നമ്മുടെ ഇടയിലും ഇന്നും ഇതുപോലെയുള്ള അനാചാരങ്ങളുണ്ട്. സഭ പഠിപ്പിക്കാത്ത അബദ്ധ പഠനങ്ങൾ പടരുന്നുണ്ട്. ചിലതൊക്കെ ഏതൊക്കെയോ പാരമ്പര്യങ്ങളിലൂടെ കടന്നു വരുന്ന ചില ആചാര രീതികളാണ്. ചിലത് പഴയ കാലത്ത് നല്ലതിനു വേണ്ടി തുടങ്ങിയതാണ്. എന്നാൽ കാലം മാറിയപ്പോൾ ഇപ്പോഴും അത് ആചരിക്കുന്നത് വഴി നന്മ പിന്നീട് അനാചാരമായി മാറ്റപ്പെടുന്നതുമൊക്കെയാണ്. ഭക്തകൃത്യങ്ങളെ പണമുണ്ടാക്കുവാനുള്ള മാർഗങ്ങളായി മാത്രം പരിഗണിക്കുന്ന പ്രവണത നമ്മുടെ ഇടയിൽ വളരുന്നുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടതാണ്. സഭ ഉദ്ദേശിക്കാത്ത, എന്നാൽ ഇടവകയിലോ വ്യക്തികളുടെ അഭിപ്രായങ്ങളിൽ നിന്നൊക്കെ കടന്നു വന്ന സഭയുടെ ചൈതന്യത്തിൽ നിന്നകന്ന് വ്യക്തിപരമായോ മറ്റ് ഇതര സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടിയോ ഒക്കെ തുടങ്ങിയ പല രീതികൾ വ്യക്തികളുടെ വിശ്വാസത്തെ സഭയിൽ നിന്ന്, ദൈവസ്നേഹത്തിൽ നിന്ന് അകറ്റിയിട്ടുണ്ട്, അകറ്റുന്നുണ്ട്. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇനിയും ജനങ്ങളെ, വിശ്വാസികളെ അകറ്റുകയും ചെയ്യും. ഇതുപോലെ എതിർപ്പ് തോന്നുന്ന കാര്യങ്ങളുണ്ടാകുമ്പോൾ സഭ എന്താണ് ശരിക്കും ആ കാര്യത്തിൽ പഠിപ്പിക്കുന്നതെന്ന്, അങ്ങനെ പഠിപ്പിക്കുവാനുള്ള കാരണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് പരിശ്രമിക്കുക. സഭയുടെ പഠനങ്ങളിൽ വെള്ളം ചേർക്കുമ്പോഴാണ് അനാചാരങ്ങൾ ഉണ്ടാകുന്നത്. സഭയുടെ ചൈതന്യത്തെ ഒരു വ്യക്തിയുടെ, ഒരു ഇടവകയുടെ, ഒരു രൂപതയുടെ കാര്യസാധ്യത്തിനായിട്ട് വളച്ചൊടിച്ച് ഏതു ഗുണത്തിനു വേണ്ടിയാണെങ്കിൽ പോലും ഉപയോഗിച്ച് തകർക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഗുണപ്പെടില്ല. പരിശുദ്ധാത്മാവ് നയിക്കുന്ന സഭയാണോ കാലം അത് തിരിച്ചു കൊണ്ടുവന്നിരിക്കും. ദണ്ഡവിമോചനങ്ങളുടെ വളച്ചൊടുക്കൽ പോലെയുള്ള അനാചാരങ്ങൾ സഭയിൽ കുറവുകൾ വരുത്തിയപ്പോൾ അത് തിരുത്താൻ സാധിച്ചത് ഇതുപോലെ പല പ്രശ്നങ്ങൾ സഭയിൽ ഉണ്ടായപ്പോഴും സഭ ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നതിന് കാരണം ഈ സഭയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവായതുകൊണ്ടാണ്. മനുഷ്യൻ കൈകാര്യം ചെയ്യുന്ന സമരസഭയിൽ കുറവുകളുണ്ടാകും. ആ കുറവുകൾ ദൈവം കാലത്തിൻ്റെ പൂർണ്ണതയിൽ അതിൻ്റെ ശരിയായ ചൈതന്യത്തിലേക്ക് എത്തിച്ചുകൊള്ളും. നമുക്ക് തിരുസഭയെ സ്നേഹിക്കാം, മനസ്സിലാക്കാം, അനുസരിക്കാം, അംഗീകരിക്കാം.
ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.